അസ്സലാമു അലൈക്കും. Bichooozz vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ആയിട്ട് എങ്ങനെ greenpeas kari എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് greenpeas ഇട്ട് കൊടുക്കാം. ഇത് ഇന്നലെ രാത്രി ഞാൻ പുതിർത്തി വെച്ചതാണ്. ഉരുളക്കിഴങ്ങ് ഒന്ന്, ക്യാരറ്റ് ഒന്ന്, ഉള്ളി ഒന്ന്, തക്കാളി ഒന്ന്, പച്ചമുളക് 3 എണ്ണം, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അല്പം, ആവശ്യത്തിന് ഉപ്പ്. ഇത് രണ്ടാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ പതച്ച് മറിയുമ്പോൾ കുക്കറിൻ്റെ മൂടി വൃത്തികേടാവില്ല. അപ്പം നമുക്കിത് വേവിച്ചിട്ട് വരാം. അങ്ങനെ greenpeas എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. 8 വിസിൽ അടിച്ചിന്. ഇനി നമുക്കിത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നാം തേങ്ങാപ്പാലാണ്. ഇനി നമുക്ക് ഗ്രീൻ പീസിൻ്റെ അകത്ത് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. ഓയിലും കടുകും വെളുത്തുള്ളിയും കരിയാമ്പും ഇട്ടിട്ടാണ് ഞാൻ പൊട്ടിച്ചത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഓപ്ഷണലാണ്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തേ. ഇനി അധികം തിളക്കണ്ട, ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളെ greenpeas kari ഇവിടെ തയ്യാറായിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിന്. greenpeas kari ആവുന്ന സമയത്ത് ഞാൻ ദോശ ചുട്ടിയിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും greenpeas കറിയും ദോശയും ചുടണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇടുന്നതിന് പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.